നമസ്കാരം ഇന്നത്തെ സുഭാഷിതം ആയിരത്തി നാനൂറ്റി അറുപത്തി രണ്ടാം ദിവസം സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി അവതരണം ഗീത കെ നമ്പൂതിരി ആലക്കോട്ടില പുത്രമിത്രകളത്രാതിസുഖം ജന്മനി ജന്മനി മർത്യത്വം പുരുഷത്വം ച ലഭ്യതേ അർത്ഥം പുത്രന്മാർ ബന്ധുക്കൾ ഭാര്യ മുതലായവരിൽ നിന്നും സുഖം ഓരോ ജന്മത്തിലും ലഭിക്കുന്നു എന്നാൽ മനുഷ്യനായി ജനിക്കുക അതിലും പുരുഷനാകുക അത് കിട്ടിയാലും വിവേകമുണ്ടാവുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ് Hariom Nanni Namaskaram